കുറച്ച് കാലത്തിന് ശേഷമാണ് കേട്ടോ ഒരുപാട് വെറൈറ്റി ഡിഷസ് ഉള്ള കിടിലൻ ആംബിയൻസോട് കൂടിയ ഒരു കഫേയിൽ വരുന്നത്. ഇവിടുത്തെ ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കന്റെ കാല് കടിച്ചിട്ട് തന്നെ തുടങ്ങിട്ടോ. ഇവരുടെ സ്പെഷ്യൽ ഡിപ്പൊക്കെ മുക്കി കഴിക്കാൻ സൂപ്പർ ആണെന്ന് ഞാൻ പറയാതെ തന്നെ ഉണ്ണി കഴിക്കണ് കണ്ടാൽ അറിയാം. മിഠായി പൊതിഞ്ഞു വെച്ചതുപോലെ തോന്നുന്ന മെക്സിക്കൻ ചില്ലി സമൂണും ഒരു യുണീക്ക് ടേസ്റ്റ് ആയിട്ടുള്ള സിംഗർ ചിക്കൻ ക്ലബ് സാൻഡ്വിച്ചും അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി മോമോസ് ഉണ്ട് ഇവിടെ. അതിന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ബാർബിക്യൂ മോമോസ് ആണ് കഴിച്ചത്. അതും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ പേര് പോലെ തന്നെ കളർഫുള്ളും ടേസ്റ്റുള്ള റെയിൻബോ ഫലൂദയും ബർഗറിൽ വരുന്ന ക്രിസ്പി സിംഗർ ബർഗർ ആണ് പിന്നെ ട്രൈ ആക്കിയത്. ഇതിന്റെ ഒക്കെ മേലെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മോൺസ്റ്റർ ഷേക്കും ബട്ടർ സ്കോച്ച് അവിൽ മിൽക്കും പിന്നെ രണ്ട് വലിയ ഗ്ലാസ്സിൽ ബ്ലൂ ലാഗണും ബ്ലൂബെറി മൊജിറ്റോയും എടുത്തു കേട്ടോ. കോട്ടക്കലില് ഒതുക്കങ്ങളിലുള്ള ഫ്രഷ് ടോറസ്റ്റ് കഫേയിലാണ് കേട്ടോ ഇതൊക്കെ കിട്ടുന്നത്. നല്ല ആംബിയൻസും വലിയ പാർക്കിംഗ് സ്പേസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കഴിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കും. പിന്നെ ഇവരുടെ ഒരു ഷോപ്പ് പുത്തനത്താണി തിരൂർ റോഡിലും ഉണ്ട് കേട്ടോ.